നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം നാവായിക്കുളം ഇരുപത്തിയെട്ടാം മൈൽ ആടുചന്തയുടെ വീഡിയോ ആണ്. ഇന്ന് നമുക്ക് സബ്സ്ക്രൈബറുണ്ട്, അവർക്ക് ആട്ടിൻകുട്ടികളെ വാങ്ങണം. ഇന്ന് ഞായറാഴ്ചയാണ്. എല്ലാ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണി മുതലാണ് ഇവിടെ ചന്ത. അപ്പോൾ ചന്ത തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചന്തയ്ക്കകത്തോട്ട് വന്നിരിക്കുകയാണ്. അവർക്ക് വേണ്ടത് വളർത്തു കുട്ടികളെയാണ്. ഒരു മുട്ടൻകുട്ടി ഒരു പെൺകുട്ടിയും വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് അവർക്ക് കിട്ടിയില്ല. അവർ ലാസ്റ്റാണ് ചന്തയിലെത്തിയത്. ഈ ആഴ്ച നമ്മൾ നേരത്തെ വന്നിരിക്കുകയാണ്. ഇവിടെ കുട്ടികളൊക്കെ നിൽപ്പുണ്ട്, തള്ളയും കുട്ടികളും ഉണ്ട്. ആ രണ്ട് കുട്ടികൾക്ക് മാത്രം ആറ് രൂപ ചോദിക്കുന്നുണ്ട്, ആറായിരം രൂപ ചോദിക്കുന്നുണ്ട്. ഞാനൊരു മൂന്ന് രൂപ പറഞ്ഞ്. ഒരു മുട്ടൻകുട്ടി ഒരു പെൺകുട്ടിയാണ്. മൂവായിരം രൂപയ്ക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. തീരെ പറ്റ കുട്ടി, ചെറിയ കുട്ടികളാണ്. രണ്ടുമൂന്ന് വേനൽ മഴയൊക്കെ കിട്ടിയപ്പോൾ പറമ്പിലൊക്കെ പുല്ലായി. അതുകൊണ്ട് ആട്ടിൻകുട്ടികൾക്കൊക്കെ അത്യാവശ്യം വില കൂടാൻ ചാൻസ് ഉണ്ട്. രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ചന്തകളിൽ വളർത്തു കുട്ടികൾക്ക് അത്യാവശ്യം വില വരുന്നുണ്ട്. നല്ല അടിപൊളി വെയിലാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൈസ് നല്ല തീറ്റയും കൂടി ഉള്ള കുട്ടികളൊക്കെ ഉണ്ട്. ഇവിടെ ഇന ആടാണിത്. പത്ത് രൂപ ചോദിക്കുന്നുണ്ട് തള്ളയും കുട്ടിയും കൂടെ. ചോദ്യമല്ല, പത്ത് രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. പന്ത്രണ്ട് രൂപ ചോദിക്കുന്നുണ്ട്, പത്ത് രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. നല്ല കുള്ളനാടാണ്. എൻ്റെ പേര് മറന്നുപോയി. കുറ്റിച്ചെവിയുള്ള ആട്.
ആളുകള് കൂടോടെ ഇറങ്ങും കുട്ടികളെ.
നമ്മളങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തീരെ പറ്റ ചെറിയ കുട്ടികൾ ഇന്ന് വളരെ കുറവാണ് വന്നിരിക്കുന്നത്. ആ തള്ളയാടും കുട്ടികളുമായിട്ട് വന്നതേ ഉള്ളൂ. ജോഡി അയ്യായിരം ആറായിരം ഒക്കെ തന്നെയാണ് ചോദിക്കുന്നത്. ആട് മിക്കവാറും ഇപ്പോൾ കച്ചവടമാകും. ഈ ആടും ഈ കുട്ടിയും കൂടെ. ഒരു ചെവിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഈ ഒരു കുട്ടി മൂവായിരം രൂപ ചോദിക്കുന്നുണ്ട്. മിക്കവാറും നമ്മളെ കൈക്ക് വരാൻ ചാൻസ് ഉണ്ട്.
കൊണ്ട് കൊടുത്തിട്ടാ പൈസ മേടിച്ചിട്ട് അതവിടെ അവന്റെ അമ്മ അവിടെ ഇരിക്കും.
മൂവായിരം രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞിരിക്കുകയാണ് ഞാൻ.
ഞാൻ അവിടെ ഇരിക്കുവല്ലേ?
ആയിരത്തി അഞ്ഞൂറ് പറഞ്ഞ് രണ്ടായിരം പറഞ്ഞ് രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞ് അങ്ങനെ ഓക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കച്ചവടമായി. അങ്ങനെ ഒരു കുട്ടിയെ കിട്ടിയ പെൺകുട്ടിയാണ്. അത്യാവശ്യം നല്ല പാലുകുടിയൊക്കെ കിട്ടിയ കുട്ടി തന്നെയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കച്ചവടമായി. ഇനി ഒരു കുട്ടിയെ കൂടെ വേണം. വീണ്ടും നമ്മൾ ചന്തയ്ക്കകത്തോട്ട് പോരുകയാണ്. വലിയ കറവയുള്ള ആടുകളൊക്കെ ഇഷ്ടംപോലെ ഇപ്പോൾ ഉണ്ട്. അവിടെയും ചെറിയ കുട്ടികളിപ്പോൾ ഉണ്ട്. അതിനൊക്കെ അയ്യായിരം ആറായിരം ഒക്കെയാണ് ചോദിക്കുന്നത്. എന്തായാലും ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഫാമിലിയായിട്ട് ഒരുപാട് പേര് ആടിനെ വാങ്ങാൻ വന്നിട്ടുണ്ട് ഇന്ന് ചന്തയിൽ.
ഇടയ്ക്ക് ആരെങ്കിലും ചെറുതിന്.
മീറ്റ് ആവശ്യത്തിന് പോകുന്ന ആടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്.
ഇനിയൊരു കുട്ടിക്ക് വേണ്ടി കറങ്ങി നടക്കുകയാണ്. വലിയ ആട് അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഈ പുള്ളിയുടെ നിന്നാണ് നമ്മൾ ആ കുട്ടിയെ വാങ്ങിയത്. അവരിനി വലിയ ആടുകൾ മാത്രമേ ഉള്ളൂ. ഇവിടേക്കെല്ലാം ആടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. നല്ല സൈസ് മുട്ടൻകുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഒരു പതിനഞ്ച് കിലോ ഇരുപത് കിലോ ഒക്കെ അടുത്ത് വരുന്ന മുട്ടൻകുട്ടികളൊക്കെ ദാ ഇവിടെ ഈ ഭാഗത്തുണ്ട്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞതാണ്. കച്ചവടം കഴിഞ്ഞ ആടുകളാണ്.
ഇന്ന് കിട്ടിയില്ലെങ്കിൽ അടുത്ത ആഴ്ച വന്നാലും മതി കേട്ടോ.
നല്ല വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ മുട്ടനാടുകളൊക്കെ ദാ ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുകയാണ്. നല്ല ചെവിയിറക്കമുള്ള ആടുകൾ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നമ്മളൊരു സൈഡ് കറങ്ങിയിട്ട് മറു സൈഡിൽ വന്നപ്പോൾ ഒരുവിധം ആടുകളെല്ലാം വാങ്ങിയതായി ഈ ഭാഗത്ത് കെട്ടിയിരിക്കുകയാണ്. അവിടെ ഒരു കുട്ടിയും കൊണ്ട് ഏഴ് രൂപ ചോദിക്കുന്നുണ്ട്. ഈ ഒരു കുട്ടിക്ക് ഏഴ് രൂപ ചോദിക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള കുട്ടികളാണ്. ഇങ്ങനെയൊക്കെയുള്ള കുട്ടികളൊക്കെ വാങ്ങി നിർത്തിയാൽ പെട്ടെന്ന് വലുതാകും. ഇവിടെ ഒരു ഒരു ക്രോസ് പെൺകുട്ടിയാണത്. വീണ്ടും നമ്മൾ ചെറിയ കുട്ടികൾ നിൽക്കുന്ന ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. ആ റേറ്റിലുള്ള കുട്ടികളെ ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം അതിൽ വലിയ കുട്ടികളെ ഉള്ളു, ചെറിയ കുട്ടികളൊന്നുമില്ല. ഇവിടെ ഒരു മുട്ടൻകുട്ടിയുടെ കച്ചവടം നടക്കുകയാണ്. പതിനഞ്ച് രൂപ ചോദ്യം. ഇവിടെ രണ്ട് കുട്ടികളെ എട്ട് രൂപ വേണമെന്നാണ് പറയുന്ന രണ്ട് പെൺകുട്ടികളാണ്.
ആ കൂടെ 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 കൂടെ
എണ്ണായിരം രൂപ. നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയാണ്. അവർ ഞാനറിയാതെ ആറ് രൂപ പറഞ്ഞു.
അതുകൊണ്ട് അവര് നോക്കിയല്ലേ ആയിരത്തി എണ്ണൂറ് ഇത്ര ഇതൊക്കെ ആയിരത്തി വാങ്ങിയില്ലേടാ.
ആ ആറ് ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. എൻ്റെ നോട്ടത്തിലൊരു അഞ്ച് അഞ്ചര രൂപയ്ക്ക് ഞാൻ വാങ്ങിയായിരുന്നു. അവസാനം എൻ്റെ കൈക്ക് വന്ന് തന്നെ കച്ചവടം ആയിരിക്കുകയാണ്. നമുക്കറിയാമെന്നുള്ള ഒരാളായിരുന്നു ആടിനെ കൊണ്ടുവന്നത്. അതുകൊണ്ട് നമ്മൾ ആ അവർ പറഞ്ഞ ആറ് രൂപയ്ക്ക് തന്നെ പിന്നെ നമ്മൾ കൊടുത്ത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് അവർ കണ്ട് മത്സരിച്ചു, നടന്നില്ല. അവരിതാ കൊണ്ടുപോവുകയാണ്. ആറ് രൂപയ്ക്ക് ആ രണ്ട് കുട്ടികളെ വാങ്ങി.
കിടാ കിടാ നടന്ന് നടന്നത് തന്നെയായിരുന്നു.
എൻ്റെ നോട്ടത്തിൽ ആ കുട്ടികൾ രണ്ടും കൂടെ ഒരു അഞ്ച് അഞ്ചര രൂപയ്ക്കകത്തേ ഉള്ളായിരുന്നു. അവർ മുമ്പേ കൂട്ടി അവർ വില പറഞ്ഞായിരുന്നു. അവസാനമാണ് എൻ്റെ കയ്യിൽ വന്നത് അവർ. പിന്നെ അവർ പറഞ്ഞ വിലയ്ക്ക് തന്നെ വാങ്ങി കൊടുത്തു. ഇവിടെയും കുറച്ച് ആടുകൾ ഉണ്ട്. പത്തര രൂപ പതിനൊന്ന് രൂപ ആ റേഞ്ചിലൊക്കെ പറയുന്ന കുട്ടികളുണ്ട്. ഈ മുട്ടൻകുട്ടി ഇതുവരെയായിട്ട് കച്ചവടമായിട്ടില്ല. ഇത് ഒരു ആറേഴ് മാസം പ്രായം വരുന്ന ആടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ആടുകളാണ്. വെയിൽ കൊണ്ട് ആടുകളെല്ലാം നല്ല കിതപ്പുണ്ട്.
നമുക്ക് ഈ ആഴ്ച ഒരു കുട്ടിയെ തന്നെ നിർത്തേണ്ടി വരുമെന്ന് തോന്നുന്നു. കാരണം ഇതുവരെയായിട്ടും അതേ സെയിം കുട്ടികളൊന്നുമില്ല, അതിനകത്തൂടെ വലുതുള്ളത്. ഇവിടെ ഒരു തള്ളയും രണ്ട് ഒരു കുട്ടിയുണ്ട്. അത് പെൺകുട്ടിയായപ്പോൾ ഇനി നമുക്കൊരു മുട്ടൻകുട്ടിയാണ് വേണ്ടത്. അത്യാവശ്യം ഇന്ന് ചന്തയിൽ എന്താ പറയുക, എല്ലാ ആടുകൾക്കും അത്യാവശ്യം വിലയുണ്ട്. തള്ളയും രണ്ട് കുട്ടികളും വന്നിട്ടുണ്ട്. ഇരുപത്തൊന്ന് രൂപ ചോദിക്കുന്നുണ്ട്. തള്ളയും രണ്ട് കുട്ടികളും ഇരുപത്തി ഒന്ന് സൈസ് മുട്ടനാടുകളൊക്കെ ഇതായി ഭാഗത്ത് നിൽപ്പുണ്ട്. ഇപ്പോൾ ഒരുവിധം മാന്യമായിട്ടുള്ള വിലയ്ക്ക് മേടിച്ച് നിർത്തി അവർ അടുത്ത മാസം പെരുന്നാൾ അടുപ്പിച്ച് നല്ല വിലയ്ക്ക് നമുക്ക് വിൽക്കാൻ കഴിയും. കുറച്ച് കൈത്തീറ്റയൊക്കെ കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി. ഇവിടെ വളർത്തു കുട്ടികളാണ്, അത്യാവശ്യം വലിപ്പമുള്ള വളർത്തു കുട്ടികളാണ് വാങ്ങിക്കെട്ടിരിക്കുന്നത്. മുട്ടൻകുട്ടി, നല്ല സൈസിലുള്ള ആടുകളെയൊക്കെ ഇതാ ഇവിടെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ ആഴ്ച ആ ഒരു ആട് കൊണ്ട് പോകേണ്ടി വരും. കാരണം അവരെ ബഡ്ജറ്റിനുള്ള ആട് ഇതുവരെ ചന്തയിലില്ല. അവർക്ക് അവരെ ബഡ്ജറ്റ് മൂന്നായിരം രൂപ നാല് രൂപയ്ക്ക് അകത്തായിരുന്നു രണ്ട് കുട്ടികൾ. ആ സൈസ് കുട്ടികൾ ഇന്നധികം ചന്തയിൽ വന്നിട്ടില്ല. ചെറിയ കുട്ടികൾക്ക് തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചാണ് അവർ കൊടുക്കുന്നത്. കുറേ ആളുകൾ വന്നുടനെ ചന്തയുടെ വില നിലവാരം നോക്കാതെ കുട്ടികൾക്ക് വില പറഞ്ഞ് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. എപ്പോഴും നമ്മൾ ചന്തയിൽ വന്നാലും ജസ്റ്റ് ഒന്ന് കറങ്ങി ഒന്ന് നോക്കി ചന്തയിൽ വില കൂടുതലാണോ കുറവാണെന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ ഓരോന്നിന് വില പറയാറുള്ളൂ. നമ്മൾ ആദ്യം കണ്ട ആറ് രൂപ പറഞ്ഞ കുട്ടിയൊക്കെ അവർ അഞ്ച് രൂപയ്ക്കാണ് അവർ വാങ്ങിക്കൊണ്ട് പോയത്. നമ്മളൊരു നാല് രൂപയ്ക്കകത്തിട്ട് പിടിച്ചേനായിരുന്നു അതിന്. ഏകദേശം ഒന്നേകാൽ മണിയായി അവർ ആടിനെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നിനി ഒരു കുട്ടിയുടെ വാങ്ങാനൊക്കെ നടക്കില്ല, അടുത്ത ആഴ്ച നോക്കാം. നല്ല ചൂട്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആടും കുട്ടിയൊന്നും ഇതുവരെ വിട്ടില്ല. ചന്തയിൽ ഇപ്പോഴും ആടുണ്ട്. മീറ്റ് ആവശ്യത്തിനും വളർത്താനും പറ്റിയ നല്ല കുട്ടികൾ നല്ല കുട്ടികളുണ്ട്. ജോഡി ഏഴായിരം എട്ടായിരം ഒക്കെ കൊടുക്കുമ്പോൾ കിട്ടുന്ന നല്ല വലിയൊരു അഞ്ചാറ് മാസം പ്രായമുള്ള കുട്ടികളൊക്കെ ഉണ്ട്. ആടിനെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ വാങ്ങിയ കുട്ടിയെ കൊണ്ട് തിരിച്ച് പോകാമെന്ന് വിചാരിച്ച്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.